പരസ്പര സഹകരണത്തിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത് എന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രി എ കെ ശശീന്ദ്രൻ വനമിത്ര പുരസ്കാരങ്ങൾ അല്പസമയത്തിനകം വിതരണം ചെയ്യും.
സംസ്ഥാനത്ത് നടക്കുന്ന വന്യജീവി ആക്രമണം മൂലമുള്ള മരണം സംബന്ധിച്ച കണക്കുകൾ
Antony Raju M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നടൻ ടൊവിനോ തോമസ് ഓൺലൈനിലൂടെ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
അത്
സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വീഡിയോയുടെ പ്രകാശനവും ടൊവിനോ തോമസ് നിർവഹിക്കും.
വളരെ ഭയാനകമായ തോതിൽ ഉയർന്നിട്ടുണ്ട്
സംസ്ഥാന ജൈവ വൈവിധ്യ board chairman doctor N Anilkumar മുഖ്യപ്രഭാഷണം നടത്തും.
എന്നത് ഞാൻ അടിവരയിടുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യം നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട് എന്നുകൂടി ഞാൻ ചേർക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ മരണനിരക്ക് കുറച്ചു കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഇന്നലെ വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അത് വലിയൊരു സംഖ്യയാണ്. പക്ഷേ ഇതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ മരിച്ചതും പാമ്പ് കടി ഏറ്റതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്.